ഹലോ ഗൈസ്, നിങ്ങളിപ്പോൾ വിചാരിക്കും ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്ന്. വരൂ, കാണിച്ചു തരാം. ഇത് ഹൈറേഞ്ചിന്റെ കവാടമായ നേര്യമംഗലത്ത് പ്രകൃതി അളവറ്റ് നിറഞ്ഞു നിൽക്കുന്ന പെരിയാറിൻ പുഴയുടെ തീരത്ത് ആവോലിച്ചാലിൽ പ്രകൃതിയും മോഡേൺ കൺസ്ട്രക്ഷനും ഒത്തുചേർന്ന Silent Spring Home Stay and family cottage. കൃത്യമായി പറഞ്ഞാൽ നേര്യമംഗലത്ത് നിന്ന് വെറും നാല് കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ ഇവിടെ എത്താം. മൂന്നാറിൽ തണുപ്പ് കുറവുള്ള സമയങ്ങളിൽ പോലും പെരിയാറിനോട് ചേർന്നായതുകൊണ്ട് തന്നെ കിടിലൻ ക്ലൈമറ്റ് എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പ്രകൃതി പട്ടുവിരിച്ച അതിമനോഹരമായ കലവറ നമുക്ക് പരിചയപ്പെടാം. A C and non A C റൂമുകൾ സിംഗിളായിട്ട് വരുന്നവർക്കും കപ്പിളായിട്ട് വരുന്നവർക്കും ഫാമിലി ആയിട്ട് വരുന്നവർക്കും റൂഫ് ടോപ്പ് ഉൾപ്പെടെയുള്ള കോട്ടേജുകൾ ഇവിടെ ലഭ്യമാണ്. മറ്റു പലയിടങ്ങളിൽ കാണുന്ന പോലെ പ്രത്യേകം കാശ് കൊടുത്ത് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമല്ല ക്യാമ്പ് ഫയറിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു ദിവസം താമസിക്കുന്ന എല്ലാവർക്കും ക്യാമ്പ് ഫയറിൽ പങ്കെടുക്കാവുന്നതാണ്. ഒരു വ്യക്തിക്ക് വെറും അഞ്ഞൂറ് രൂപ മുതൽ തുടങ്ങുന്ന പാക്കേജുകൾ ഇവിടെ ലഭ്യമാണ്. പൂർണ്ണമായും ബാമ്പു കൊണ്ട് നിർമ്മിച്ച ചെയറുകളിലിരുന്ന് സായാഹ്നങ്ങൾ ചിലവഴിക്കാം. പെരിയാറിന്റെ അതിമനോഹരമായ ദൃശ്യഭംഗി ആസ്വദിക്കാൻ വളരെ വിശാലമായ ഒരു ബാൽക്കണിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഇഷ്ടം പോലെ മീനുകളുണ്ട്. നിങ്ങൾക്ക് ലൈവായിട്ട് ഫിഷിംഗ് ചെയ്യാം. നമ്മുടെ സ്വന്തം കിച്ചണിൽ തന്നെ അത് കുക്ക് ചെയ്യാനുള്ള അവസരമുണ്ട് ഇവിടെ. എത്ര കാറുകൾ വന്നാലും എത്ര ടൂറിസ്റ്റ് ബസ്സുകൾ വന്നാലും ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ പബ്ലിക് ടോയ്ലറ്റും അവൈലബിൾ ആണ്. ഗൈസ്, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലൈവ് ഫിഷിംഗ് ആണ്. ഹോം സ്റ്റേയിലെ അക്വേറിയത്തിൽ മാത്രമല്ല നമുക്ക് ഫിഷിംഗ് ചെയ്യാൻ സാധിക്കുന്നത്, പെരിയാറിന്റെ തീരത്ത് നമുക്ക് ഫിഷിംഗ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, വരൂ. ഹായ് ചേട്ടാ, എത്ര മീൻ കിട്ടി?
ഹായ്.
മീനൊക്കെ ഉണ്ടേ?
മീൻ കിട്ടിയതൊക്കെ ഇപ്പോൾ കിച്ചണിലേക്ക് വിട്ടു.
ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ സെൽഫ് കുക്കിംഗ്, കിട്ടിയ മീനുകളൊക്കെ നമുക്ക് സ്വന്തമായിട്ട് പാചകം ചെയ്യാൻ സാധിക്കും. ചേട്ടാ, ഞാൻ നിങ്ങൾക്ക് കുക്കിംഗ് ഇഷ്ടമാണെങ്കിൽ സ്വന്തമായി പാചകം ചെയ്യാം. അല്ലാത്ത പക്ഷം ആവശ്യാനുസരണം ഓർഡർ ചെയ്യുവാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എന്നിവ ലഭ്യമാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കണ്ടെങ്കിലും ഈ സ്വിമ്മിംഗ് പൂളിൽ ചാടുമ്പോൾ കിട്ടുന്ന വൈബൊന്ന് വേറെ തന്നെയാ. അത് ചാടി തന്നെ അറിയണം. ഇവിടുത്തെ വിശേഷങ്ങൾക്കപ്പുറം ഇവിടുന്ന് പോകാൻ സാധിക്കുന്ന അഡ്വഞ്ചർ ആണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കേരളത്തിലെ ഏറ്റവും വലിയതും നീളം കൂടിയതുമായ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത് ഇതിനോട് തൊട്ടടുത്താണ്. ഈ മനോഹരമാകുന്ന പെരിയാറിൽ house boat, speed boat, kayaking, pedestal boat എല്ലാം തികഞ്ഞ സുരക്ഷ ഉറപ്പുവരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് അല്പം മാറി എന്റർടൈൻ ചെയ്യാവുന്നതാണ്. മലകളെയും മരങ്ങളെയും തഴുകി പുണർന്നൊഴുകി വരുന്ന വെള്ളച്ചാട്ടവും അരുവിയുമെല്ലാം ഇവിടെ തൊട്ടടുത്ത് കാണാൻ സാധിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ആർക്കെങ്കിലും ഡിഫറൻറ്റ് സ്റ്റേ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു കിടില സ്പോട്ടാണിത്. എല്ലാ തിരക്കുകളിൽ നിന്നും ഒരു സ്വസ്ഥത ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ അതിന് പറ്റിയൊരു കിടില സ്ഥലമാണിത്. പക്ഷേ ഇവിടെ വന്നാൽ മാത്രമേ അതിന്റെ വൈബ് ആസ്വദിക്കാൻ സാധിക്കൂ. ഇനി എന്തിന് കാത്തിരിക്കണം? ഉടൻ തന്നെ വരൂ, ഇവിടെ ആസ്വദിക്കൂ. അപ്പോൾ മറക്കല്ലേ, Silent Spring Home Stay and Family Cottage, Aavolichal, Neriamangalam.